ലക്ഷ്മിക്കുട്ടി, എന്താ പരിപാടി?
ആ, പടം വരയ്ക്ക.
എന്താ പരിപാടി? എന്താ ചെയ്യാ? പടം വരയ്ക്കാണോ?
ആ.
ആ, ഇതെന്താ പുതിയ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ കിട്ടിയില്ലേ?
ആ.
ഇതെന്താ ഇത്? എന്ത് പടം വരയ്ക്കണേ? ചേച്ചിക്ക് പറഞ്ഞു, ഇതെന്താ?
ആ, അടുക്കള.
അടുക്കളയാണോ?
ആ.
ആണോ? ഇത് ഇത് മലയാ മലയാളം ടെക്സ്റ്റാ?
ആ.
എന്തൊക്കെയാ പറഞ്ഞെന്ന് ചേച്ചിക്ക്? നന്നായിട്ട് വരച്ചിട്ടുണ്ടല്ലോ. ഇതാരാ?
അമ്മ.
ഇതോ?
അച്ഛൻ.
ഇതോ?
ചേച്ചി.
അവരെന്തൊക്കെയാ ചെയ്യുന്നേ?
അമ്മ പാചകം ചെയ്യണ.
ആ.
അച്ഛൻ തേങ്ങ ആ, ചിരവണ്.
ഉം.
കുട്ടി ഇല്ല സാധനങ്ങളും ആ, അടുക്കി വെക്കണം.
ആഹാ, നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ടല്ലോ.
ആ ആ ഞാൻ അച്ഛനും അമ്മയും കാണിച്ചിട്ട് വരാമേ.
അടി സൂപ്പർ ആയിട്ടുണ്ട്.
അച്ഛാ, കണ്ടോ ഞാൻ വരച്ചതാ.
കൊള്ളാമല്ലോ മോളെ, ഇതെന്താ ഇത്?
അടുക്കള. അച്ഛൻ, അമ്മ, മോള് എല്ലാവരും പണി ചെയ്യുന്നതാ.
നോക്കട്ടെ.
ഞാൻ ടെക്സ്റ്റ് നോക്കി വരച്ചതാ.
ആഹാ, കൊള്ളാമല്ലോ. നമ്മൾ പഠിച്ച കാലത്തുള്ളതൊന്നും അല്ല, ഇപ്പൊ ഒരുപാട് മാറിയില്ലേ?
അച്ഛൻ്റെ തൊഴിൽ കച്ചവടമാണ്. രാവിലെ ഒമ്പത് മണിക്ക് കടയിൽ പോകും. രാത്രി ഒമ്പത് മണിക്കേ മടങ്ങി വരൂ. ഞങ്ങൾക്ക് ഉടുപ്പ്, പുസ്തകം മുതലായവ അച്ഛനാണ് വാങ്ങിത്തരുന്നത്. വീട്ടിലെ മറ്റു കാര്യങ്ങൾ അമ്മയും അമ്മായിയും നോക്കും.
അന്നങ്ങനെയായിരുന്നു, ഇപ്പൊ കാലവും മാറി ശീലവും മാറി.
കാലത്തിനും ശീലത്തിനുമൊപ്പം നമ്മുടെ പാഠപുസ്തകങ്ങളും മാറുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ലിംഗസമത്വ ബോധമുള്ളവരായി വളരട്ടെ. ഓരോ വീടുകളും അങ്ങനെ തന്നെയായി മാറട്ടെ. ക്യാമറമാൻ പ്രവീണിനും അനൂപിനുമൊപ്പം അനഘ പ്രകാശ്, Mathrubhumi News.